ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് തുണയായിട്ട് സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ജീവജാലങ്ങൾക്കെല്ലാം ഇണയെ സൃഷ്ടിച്ചെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് തുണയാണ്. അങ്ങനെ ആത്മാ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ചൊല്ലി കേട്ട് കാണും, ആത്മ ആത്മാർത്ഥമായ സ്നേഹവും യോജിപ്പും ശാന്തതയും കുടുംബജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യത്തെപ്പറ്റി ഇവിടെ ചൊല്ലിയ പ്രാർത്ഥനയിൽ ആദ്യത്തെ എത്രോ വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞ പ്രാർത്ഥന ഇങ്ങനെയാണ്. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ആത്മാർത്ഥമായ സ്നേഹവും ആത്മാ ഓരോ പ്രാർത്ഥനയും വളരെ അർത്ഥപൂർണമാണത്. ആത്മാർത്ഥമായ സ്നേഹവും യോജിപ്പും ശാന്തതയും സൗമ്യതയും ഒക്കെ ഉണ്ടാകേണ്ട ഒരു ജീവിതശൈലിയാണ് ഈ പൗരോഹിത്യത്തിൻ്റെ കുടുംബജീവിതം എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കണം എന്നുള്ള സ്നേഹത്തോടെ.